എറണാകുളം വേളാങ്കണ്ണി എറണാകുളം എക്സ്പ്രസ്സിന് കോച്ചുകൾ. ഇപ്പോൾ ഉപയോഗിക്കുന്ന ICF കോച്ചുകൾക്ക് പകരമായാണ് കൂടുതൽ സുരക്ഷിതത്വവും സംവിധാനങ്ങളുമുള്ള
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
Link Hoffman Bush കോച്ചുകൾ സ്ഥാപിക്കുന്നത്. ആധുനിക നിലവാരത്തിലുള്ള ഈ കോച്ചുകളിൽ കൂടുതൽ സീറ്റുകൾ ഉണ്ടാവുമെന്നതും പ്രത്യേകതയാണ്. ജൂലൈ 7 മുതൽ പുതിയ കോച്ചുകളുമായി സർവീസ് നടത്താനാണ് ദക്ഷിണ റെയിൽവേയുടെ തീരുമാനം. എറണാകുളത്തു നിന്നും സർവീസ് തുടങ്ങി കൊല്ലത്തെത്തിയ ശേഷം പിന്നീട് കൊല്ലം, പുനലൂർ, ചെങ്കോട്ട പാതയിലൂടെ വേളാങ്കണ്ണിക്ക് യാത്ര തുടരും. അതിനിടെ കൊല്ലം ചെങ്കോട്ട പാതയിൽ ഒരു റെഗുലർ ട്രെയിൻ സർവീസ് LHB കോച്ചുകൾ ലഭിക്കുന്നത് ആദ്യമായാണ്. ഈ സർവീസ് ഇനി മുതൽ ആഴ്ചയിൽ 3 ദിവസം ഓടിക്കുന്നതിന് തടസ്സമുണ്ടാകില്ല. ഇക്കാര്യത്തിലും റെയിൽവേ ഉടൻ തീരുമാനമെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. വേളാങ്കണ്ണി എക്സ്പ്രസ് നിലവിൽ ആഴ്ചയിൽ രണ്ട് സർവീസാണ് നടത്തുന്നത്. ഒരു സെക്കൻഡ് AC coach, മൂന്ന് തേർഡ് AC coach, എട്ട് സ്ലീപ്പർ കോച്ച്, നാല് ജനറൽ കോച്ച്, ഒരു ഡിസേബിൾഡ് കോച്ച് ഉൾപ്പെടെ 18 കോച്ചുകളാണുള്ളത്. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.